കുട്ടനെല്ലൂർ ബാങ്ക് തട്ടിപ്പിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗത്തെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ നിർദ്ദേശം. ജില്ലാ കമ്മിറ്റി അംഗം KB പോളിനെതിരെയാണ് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്താനുള്ള തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റിന് നിർദ്ദേശമെത്തിയത്. ബാങ്ക് മുൻ പ്രസിഡന്റിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനം റിപ്പോർട്ട് ചെയ്യാൻ ഇന്ന് രാവിലെ ഒല്ലൂർ ഏരിയ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. സൂരജ് സജിയാണ് ചേരുന്നത് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സൂരജ്, ഗുഡ് മോർണിംഗ്. എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
സ്മിത, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്തുകൊണ്ട് ചേർന്ന CPM ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് ഇത്തരത്തിലൊരു സുപ്രധാന നിർദ്ദേശം വന്നിരിക്കുന്നത്. CPM ജില്ലാ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ഒല്ലൂർ ഏരിയ സെക്രട്ടറിയുമായിട്ടുള്ള KP പോളിനെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാങ്കിന്റെ മുൻ പ്രസിഡന്റും അതുപോലെ തന്നെ DYFIയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിട്ടുള്ള റിക്സൺ പ്രിൻസിനെ ഈ പാർട്ടി അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. റിക്സൺ നിലവിൽ ഈ DYFIയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, ഈ ബാങ്ക് മുൻ പ്രസിഡന്റ് കൂടിയാണ്. ഈ 32 കോടി രൂപയുടെ തട്ടിപ്പ് ഈ കുട്ടനെല്ലൂർ ബാങ്കിൽ നടന്നു എന്നുള്ളതാണ് CPM കണ്ടെത്തിയിരിക്കുന്നത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള MK Kannan ഉൾപ്പെടെ മൂന്നംഗ സമിതി നിയോഗിച്ചുകൊണ്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ രണ്ടു പേർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ അന്വേഷണ കമ്മീഷൻ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിൽ അന്ന് ചർച്ചകളും നടന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് നടപടി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ട് മാറ്റിവെക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ റിപ്പോർട്ട് വീണ്ടും പരിഗണിക്കുകയും ഈ നടപടിയിലേക്ക് പോവുകയും ചെയ്തത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് ശേഷം CPM-ന് വലിയ രീതിയിൽ ഈ കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അതേ തുടർന്നാണ് ഈ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്നതും ഇപ്പോൾ ഈ അച്ചടക്ക നടപടിയിലേക്ക് കടന്നിരിക്കുന്നതും. എന്തായാലും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനം റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് രാവിലെ 8:30-ക്ക് ഒല്ലൂർ ഏരിയ കമ്മിറ്റി വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മിത.
സൂരജ്, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അത് ഘടകകക്ഷികളിൽ നിന്നൊക്കെ തന്നെ ഇപ്പോൾ CPI ഒക്കെ ആണെങ്കിലും വിഷയങ്ങളിൽ ശക്തമായ വിമർശനങ്ങളുമായി തന്നെയാണ് ഇവർക്കെതിരെ കൃത്യമായ നടപടി വേണം. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു നടപടികളിലേക്ക് എന്ന് വേണോ മനസ്സിലാക്കാൻ?
സ്മിത, തീർച്ചയായും ഈ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. കാരണം ഈ പാർട്ടിയുടെ പ്രതിച്ഛായയെ തകർക്കുന്ന ഒരു നടപടിയും ഉണ്ടാകില്ല, അല്ലെങ്കിൽ പ്രതിച്ഛായയെ തകർക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി തന്നെ വിശദമാക്കിയതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അച്ചടക്ക നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി തൃശ്ശൂരിൽ നേരിടേണ്ടി വന്നത് ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ അഴിമതിയാണ് എന്നുള്ളത് LDF തന്നെ വിലയിരുത്തിയതാണ്. ഈ പശ്ചാത്തലത്തിൽ ഒരു തരത്തിലും ഈ സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന ഈ ക്രമക്കേടുകൾ അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ അച്ചടക്ക നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അതാണ് CPM ജില്ലാ കമ്മിറ്റി അംഗവും ഒല്ലൂർ ഏരിയ സെക്രട്ടറിയുമായിട്ടുള്ള KP പോളിനെ ഈ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുന്ന നടപടിയിലേക്കടക്കം എത്തിച്ചിരിക്കുന്നത്.
യെസ്,
എന്തായാലും ഈ മുൻ ബാങ്ക് പ്രസിഡന്റിനെ ഇപ്പോൾ ഈ സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. എന്തായാലും ഇന്ന് ചേരുന്ന ഒല്ലൂർ ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശം അത് CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള MK കണ്ണനായിരിക്കും നിർദ്ദേശിക്കുക. ഇന്ന് MK Kannan പങ്കെടുത്തുകൊണ്ടാണ് ഒല്ലൂർ ഏരിയ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏരിയ കമ്മിറ്റിക്കടക്കം ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ടായി എന്നുള്ള തരത്തിൽ ഇന്നലെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇന്ന് നടക്കുന്ന ഒല്ലൂർ ഏരിയ കമ്മിറ്റി യോഗത്തിലും ഈ വിമർശനം മുന്നോട്ട് വയ്ക്കും. പ്രത്യേകിച്ച് ഈ ബാങ്കിലെ ക്രമക്കേട് നടന്നതിനെ തുടർന്ന് ഈ ബാങ്ക് ഭരണസമിതിയെ പിരിച്ചുവിട്ടിരുന്നു. പിന്നീട് അതിലെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ ബാങ്ക് സമിതി വീണ്ടും അധികാരം ഏറ്റെടുക്കുകയും തെരഞ്ഞെടുപ്പിനെ തന്നെ നേരിട്ടുകൊണ്ട് വീണ്ടും അധികാരമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി,
അപ്പോഴാണ് ഇപ്പോൾ ഈ അച്ചടക്ക നടപടിയിലേക്ക് കൂടി പാർട്ടി കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. സ്മിത.
സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.